Hi friends, cook for ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വളരെ രുചികരമായൊരു മാംഗോ ലസ്സിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്നു ഞാൻ വന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലസ്സി ഉണ്ടാക്കാൻ ആരംഭിക്കാം. ലസ്സി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ നല്ല പഴുത്ത രണ്ട് മാങ്ങയെടുക്കാം. ഇനി ഈ മാങ്ങ തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. മാങ്ങ തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതൊരു മിക്സറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൽ അര കപ്പ് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. എത്ര മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് ഐസു കഷ്ണങ്ങൾ കൂടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ രുചികരമായ മാംഗോ ലസ്സി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുള്ള ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് മാങ്ങയുടെ ഈ ചെറിയ പീസസ് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ വളരെ സ്വാദിഷ്ടമായ ഈ മാംഗോ ലസ്സി നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thank you.